തുറക്കേ, മേടി തുറക്കേ. പണ്ടൊക്കെ ഞങ്ങൾ മേടിയാ തുറക്കല്.
ഞങ്ങൾ ഇങ്ങനെ എപ്പോഴും തുറക്കാറ്.
എങ്ങനെയാ തുറക്കല്? യെസ്. ഇവിടെ എന്താ? വാ, എന്തൊക്കെയേ കൂട്ടാ. ഇവിടെ എന്താണ്? ഇത് ഫാമിലി ടേബിളാ? എല്ലാരും ഒരുമിച്ചിരുന്നേക്കാ. എന്തൊക്കെയാ കൂട്ടാനുള്ളത്? ഇതൊക്കെ കൂട്ടാനാ? സ്പെഷ്യൽ എന്താ? ആർക്കാ സ്പെഷ്യൽ? ദോശയൊക്കെ ഉണ്ടല്ലോ. അതവിടെ എന്താ? മന്തിയോ? ആഹാ, ഇവിടെ ഉണ്ടല്ലോ ഒരു കുഞ്ഞു ഫാമിലി. ഇവിടെ എന്തൊക്കെയാ കൂട്ടാനുള്ളത്? എന്താ ഹിസ ഒറ്റയ്ക്ക് ഇരുന്നോ? ഇവിടെ ബോയ്സോ? എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്? ആർക്കാ ചിക്കൻ ഫ്രൈ ഉള്ളത്? കളയാതെ കഴിക്കണം കേട്ടോ. അച്ചാറാണ്. എന്ത് അച്ചാറാടാ?
എന്റെ മാങ്ങ.
ഓക്കെ. ആ, തുറക്കേ, മേടി തുറക്കേ. പണ്ടൊക്കെ ഞങ്ങൾ മേടിയാ തുറക്കല്.
ഞങ്ങൾ ഇങ്ങനെ എപ്പോഴും തുറക്കാറ്.
എങ്ങനെയാ തുറക്കല്? യെസ്. ഇവിടെ എന്താ? വാ, എന്തൊക്കെയേ കൂട്ടാ. ഇവിടെ എന്താണ്? ഇത് ഫാമിലി ടേബിളാ? എല്ലാരും ഒരുമിച്ചിരുന്നേക്കാ. എന്തൊക്കെയാ കൂട്ടാനുള്ളത്? ഇതൊക്കെ കൂട്ടാനാ? സ്പെഷ്യൽ എന്താ? ആർക്കാ സ്പെഷ്യൽ? ദോശയൊക്കെ ഉണ്ടല്ലോ. അതവിടെ എന്താ? മന്തിയോ? ആഹാ, ഇവിടെ ഉണ്ടല്ലോ ഒരു കുഞ്ഞു ഫാമിലി. ഇവിടെ എന്തൊക്കെയാ കൂട്ടാനുള്ളത്? എന്താ ഹിസ ഒറ്റയ്ക്ക് ഇരുന്നോ? ഇവിടെ ബോയ്സോ? എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്? ആർക്കാ ചിക്കൻ ഫ്രൈ ഉള്ളത്? കളയാതെ കഴിക്കണം കേട്ടോ. അച്ചാറാണ്. എന്ത് അച്ചാറാടാ?
എന്റെ മാങ്ങ.
ഓക്കെ. ആ.